ആഗോള അയ്യപ്പ ഭക്ത സംഗമം കൊണ്ട് ഭക്തജനങ്ങൾക്ക് എന്ത് ഗുണമെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി MRS Varma. ഭക്തജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണം. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി സർക്കാരും ദേവസ്വം ബോർഡും നിലപാട് തിരുത്തണമെന്ന് MRS Varma ആവശ്യപ്പെടുന്നുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരും. അതിനു മുൻപ് ആ പ്രതികരണം നമുക്ക് കാണാം.
ഈ ആഗോള സംഗമം പമ്പയിൽ വെച്ച് നടത്തുമ്പോൾ അതുകൊണ്ട് ഭക്തജന സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണം. മറ്റൊന്ന്, 2018 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ ഉടൻ തന്നെ പിൻവലിക്കണമെന്നാണ് പറയാനുള്ളത്. 2018 സുപ്രീം കോടതി വിധിയിൽ സർക്കാരും ദേവസ്വം ബോർഡും സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ അഫിഡാവിറ്റ് കൊടുത്ത് ഭക്തജന സമൂഹത്തിന് ഭക്തജന സമൂഹത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്കൊപ്പം നിൽക്കണമെന്നാണ് പന്തളത്ത് കൊട്ടാരത്തിന് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്.
ആഗോള അയ്യപ്പ ഭക്ത സംഗമം കൊണ്ട് ഭക്തജനങ്ങൾക്ക് എന്ത് ഗുണമെന്ന നിലപാടിൽ തന്നെയാണ് പന്തളം കൊട്ടാരം. ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്ത് വന്നിരുന്നതാണ്. അവർ ഇത് സംബന്ധിച്ചൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇപ്പോൾ പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി MRS വർമ്മയാണ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. ഭക്തജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണം. ആദ്യം ഈ വിഷയത്തിൽ ബോധ്യം വരേണ്ടത് അയ്യപ്പ ഭക്തർക്കാണ്. അത് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതൊപ്പം തന്നെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണം. യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി സർക്കാരും ദേവസ്വം ബോർഡും നിലപാട് തിരുത്തണമെന്ന MRS വർമ്മയുടെ ആവശ്യം. ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാടാണ് ഇനി സർക്കാരും ദേവസ്വം ബോർഡും സ്വീകരിക്കാൻ പോകുന്നത്? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ലഭിക്കേണ്ടത്. മിഥുൻ മുരളിയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥുൻ, കഴിഞ്ഞ ദിവസം തന്നെ പന്തളം കൊട്ടാരം ഈ വിഷയത്തിലെടുത്ത നിലപാട് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ പ്രതികരണം കൂടി വരുന്നു എന്നുള്ളതാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, കൃത്യമായ പ്രതികരണം നിലപാടാണ് പന്തളം കൊട്ടാരത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് പ്രധാനമായും എന്തിനാണ് ഈ അയ്യപ്പ സംഗമം എന്നുള്ള ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യമാണ് പന്തളം കൊട്ടാരവും ആവർത്തിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ഈ അയ്യപ്പ സംഗമം കൊണ്ട് എന്ത് പ്രയോജനമാണ് സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പന്തളം കൊട്ടാരം ആവർത്തിച്ച് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും നിലപാട് വ്യക്തമാക്കണം. ആരൊക്കെയാണ് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത്, അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്, എന്തൊക്കെയാണ് പരിപാടികൾ എന്നീ കാര്യങ്ങളിലൊന്നും തന്നെ സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. അപ്പോൾ പന്തളം കൊട്ടാരം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പന്മാർക്ക് എന്ത് പ്രയോജനമാണ്, ഗുണമാണ് ഉള്ളത് എന്നുള്ളതാണ് സർക്കാരിനോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമതായി പന്തളം കൊട്ടാരം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, 2018 യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഭക്തജനങ്ങൾക്ക് നേരെ സംസ്ഥാന സർക്കാർ കള്ളക്കേസുകൾ കുടുക്കിയിട്ടുണ്ട്. ആ കേസ് നടപടികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ തുടർന്ന് പോരുന്നു. ഈ കേസുകൾ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് പന്തളം കൊട്ടാരം ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട നിലപാടുകളിൽ ഒന്ന്. മൂന്നാമതായി, ഇനി 2018 ആവർത്തിക്കരുത്, ഭക്തജനങ്ങളെ വേട്ടയാടുന്ന സമീപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ കൂടി ഉണ്ടാകരുത് എന്നുള്ള മുന്നറിയിപ്പും പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി MRS Varma പറയുന്നു. നാലാമതായി, സംസ്ഥാന സർക്കാർ ഇപ്പോൾ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത് അത് ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായതാണ്, യുവതി പ്രവേശനത്തിന് അനുകൂലമാണ്, അത് തിരുത്തണം എന്നുള്ളതാണ് പന്തളം കൊട്ടാരത്തിന്റെ നിലപാട്. കൃത്യമായി തന്നെ പുതിയ നിലപാട് സുപ്രീം കോടതിയെ അറിയിക്കണം, അത് ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളതായിരിക്കണം.
ശരി മിഥുൻ, ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ അയ്യപ്പ ഭക്ത സംഗമത്തിൽ എന്താണ്, ഇത് ആർക്കാണ് ഗുണം ലഭിക്കാൻ പോകുന്നത് എന്ന ചോദ്യം തന്നെയാണ് പന്തളം കൊട്ടാരം ഉന്നയിക്കുന്നത്.